ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പരിചയപ്പെടുത്തി തരാം. ഇതിന്റെ പേര് പൂച്ചക്കുറിഞ്ഞിയാര്. നിങ്ങളെ ഞാൻ ഇത് വായിച്ചു കേൾപ്പിക്കാം. പൂച്ചക്കുറിഞ്ഞിയാര്. നല്ലൊരു മീൻകാരൻ കള്ളി മുണ്ടുടുത്ത് മുറുക്കയ്യൻ ബനിയനിട്ട് ചിരിച്ച് നല്ലൊരു പൂച്ചക്കുറിഞ്ഞിയാര് തൂവെള്ള നിറമുള്ള പഞ്ഞിക്കെട്ട് പോലെ സുന്ദരിയായ മീൻകാരന്റെ സൈക്കിൾ ബെൽ കേട്ടാൽ എവിടെയുണ്ടെങ്കിലും ഓടിയെത്തും. ബഹളം വയ്ക്കാതെ ആക്രാന്തം കാട്ടാതെ അടുത്തെവിടെയെങ്കിലും അടങ്ങി നിൽക്കും. ആളൊഴിഞ്ഞാൽ മീൻകാരൻ മീനൊരെണ്ണം എറിഞ്ഞു കൊടുക്കും. ഇന്ന് നിനക്ക് നിനക്കൊരു പിടയ്ക്കുന്ന അയില തരാം, നിനക്കിന്നൊരു മത്തി തരാം എന്നൊക്കെ പറയും. അവൾ മ്യാവ് എന്ന് കരഞ്ഞ് മീൻകാരനെ തൊട്ടൊരു ഉമ്മും. ഇനിയും നാളെ എന്നു പറഞ്ഞ് മീൻകാരൻ സ്ഥലം വിടും. പൂച്ചക്കുറിഞ്ഞിയാര് വേറൊരു മീൻകാരന്റെയും അടുത്ത് പോവില്ല. മീൻകാരൻ വേറൊരു പൂച്ചയ്ക്കും മീൻ കൊടുക്കില്ല. പോകെ പോകെ പൂച്ചക്കുറിഞ്ഞിയാരെ കാണാതായി. എത്ര ബെല്ലടിച്ചാലും അവൾ വരാതായി. പൂച്ചക്കുറിഞ്ഞിയാർക്ക് എന്തു പറ്റി കാണുമോ? മീൻകാരൻ പലയിടത്തും തിരക്കി നടന്നു. മീൻകാരന് കച്ചവടം തന്നെ രസമില്ലാതായി. കടപ്പുറത്ത് സങ്കടപ്പെട്ടിരുന്നു മീൻകാരൻ. അന്നു മീൻകാരൻ ബെല്ലടിച്ചെത്തി. അപ്പോഴതാ ഓടി വരുന്നു പൂച്ചക്കുറിഞ്ഞിയാര്. കണ്ട സുന്ദരി പൂച്ചക്കുറിഞ്ഞിയാര് തന്നെ. മീൻകാരന്റെ മുഖത്ത് സൂര്യനുദിച്ചു.
പൂച്ചക്കുറിഞ്ഞിയാരെ മുമ്പേ മുമ്പേ അഞ്ചാറ് പൂച്ചക്കുറിഞ്ഞികൾ വാലേ വാലേ. പൂച്ചക്കുറിഞ്ഞിയാരെ പൂച്ചക്കുറിഞ്ഞിയാരെ, നീ ഇത്ര നാളും എവിടെയാ പോയത്? ഇതെന്റെ പൊന്നു മക്കളാണ്, ഞാൻ ഇവരെ പ്രസവിക്കാൻ പോയതാണ്. ഇന്നത്തെ മീൻ മുഴുവൻ എന്റെ പൂച്ചക്കുറിഞ്ഞിയാർക്കും മക്കളുമുള്ളതാണ് മക്കൾക്കുമുള്ളതാണ്. വയറു നിറച്ചും തിന്നോളൂ. മീൻകാരൻ മീൻകുട്ട ചൊരിച്ചിട്ടു. വലിയ ഒരു മീൻകൂമ്പാരമായി അവിടം. പൂച്ചക്കുറിഞ്ഞികൾ കപ്പം കുപ്പം മീൻ തിന്നു വയറു നിറഞ്ഞതും അവർ തലകുത്തി മറിഞ്ഞു. പൂച്ചക്കുറിഞ്ഞിയാർക്ക് വിശന്നതേയില്ല. മീൻകാരന്റെ മനസ്സു നിറഞ്ഞു. Thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.